സിബിനാണ് ഇപ്പോൾ എല്ലാവരുടെയും കണ്ടന്റ്. കാരണം ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ബിഗ് ബോസ് ലാലേട്ടനിലൂടെ ടാർഗറ്റ് ചെയ്തത് സിബിനെയാണ്. വൈൽഡ് കാർഡായിട്ടാണ് sibin ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതെങ്കിലും മറ്റാരേക്കാളും സ്കോർ ചെയ്ത് നിൽക്കുന്ന സിബിനാണ്. ഈ സീസണിൽ നല്ല രീതിക്ക് ഗെയിം കളിക്കുന്ന ആളാണ് sibin. പലപ്പോഴും സിബിൻ്റെ മൈൻഡ് ഗെയിം കണ്ട് കിളി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പവർ റൂം സിബിൻ്റെ കൈകളിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് പവർ റൂം എന്താണെന്നും പവർ റൂമിൻ്റെ പവർ എന്താണെന്നും പ്രേക്ഷകർ പോലും മനസ്സിലാക്കിയത്. മുറിക്കകത്ത് കതകടച്ച് ഒളിച്ചിരിക്കുന്ന ബിഗ് ബോസിനെ കൊണ്ട് ഡെൻ റൂം ലോക്ക് ചെയ്യിപ്പിക്കുന്നു, പവർ റൂമിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യിക്കുന്നു. അങ്ങനെ ബിഗ് ബോസിനെ പോലും ഞെട്ടിക്കുന്ന പ്രകടനങ്ങളാണ് sibin പുറത്തെടുത്തത്. ഇനി ഒരിക്കൽ കൂടി ഈ പവർ റൂമിൻ്റെ താക്കോൽ സിബിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അദൃശ്യനായിട്ട് ഒളിഞ്ഞിരിക്കുന്ന ബിഗ് ബോസിനെ കൂടെ ഇനിയും ആ പവർ ഉപയോഗിച്ച് പുറത്തേക്ക് കൊണ്ടുവരുമോ എന്നുള്ള പേടിയിലാണ് ഇപ്പോൾ ബിഗ് ബോസ്. വൈൽഡ് കാർഡായിട്ട് വന്നെങ്കിലും വലിയൊരു പ്രേക്ഷക പിന്തുണ ഇതിനോടകം sibin നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. സിബിൻ്റെ ഈ പോക്ക് മുല്ലപ്പൂവിന് ഒരു ഭീഷണിയാണെന്ന് മനസ്സിലാക്കിയ ബിഗ് ബോസ് ലാലേട്ടനെ വിട്ട് സിബിനെ പൊരിക്കുകയാണ്. അങ്ങനെ സിബിനെ മാനസികമായി തളർത്താൻ ശ്രമിക്കുന്നു. അതുപോലെ സിബിൻ്റെ ഒരു പപ്പറ്റാണ്, സിബിൻ്റെ കളിപ്പാവയാണ് jinto എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കിടയിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു. അങ്ങനെ സിബിനും ജിന്റോയും ഒന്നിച്ചാണ് ഗെയിം കളിക്കുന്നതെങ്കിൽ ജാസ്മിനും ഗബ്രിക്കുമൊന്നും അധികം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ബിഗ് ബോസ്. കാരണം ബിഗ് ബോസും ഈ രാത്രികാലത്ത് ജാസ്മിൻ്റെയും ഗബ്രിയുടെ റൂമിലൊരു ഒളിഞ്ഞുനോട്ടമുണ്ട് ക്യാമറ വെച്ച്. ഇവർ രണ്ടും കൂടി അതെല്ലാം കൂടെ പൊളിച്ചെടുക്കുമോ എന്നുള്ള ആവലാതിയാണ് ഇപ്പോൾ ബിഗ് ബോസിന്. അതുകൊണ്ടാണ് ഇന്നലെ സിബിനെ തന്നെ ടാർഗറ്റ് ചെയ്തത്. പക്ഷേ ബിഗ് ബോസിന്റെ കണക്കൂട്ടലുകളെല്ലാം ആകെ തെറ്റിപ്പോയി. ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് സിബിനുണ്ടായ പ്രേക്ഷക പിന്തുണ പതിനായിരങ്ങളാണ്. സിബിനെ ഒതുക്കാൻ തലപൊഞ്ഞ് ആലോചിക്കുന്ന ബിഗ് ബോസിനോട് പറയാനുള്ളത്, എല്ലാ സീസണിലും നിങ്ങൾ നടത്തുന്ന ഇത്തരത്തിലുള്ള കൃത്രിമ കളികൾ ഇനിയും തുടരട്ടെ, പ്രേക്ഷകർ മൂഞ്ചിക്കൊണ്ടേയിരിക്കട്ടെ.